Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ എൻ്റെ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് പ്രിപ്പറേഷൻ ഏകദേശം കഴിഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തൊക്കെയാണെന്ന് നമ്മുടെ ചാനലൊന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോവാം.
ഇതാ ഫിഷ് ഫ്രൈയും കൂടെ ഇനി ചെയ്യാനുള്ളൂ. ബാക്കി എല്ലാം അവിടെ റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഫിഷ് ഫ്രൈ കിട്ടിയതിന് ശേഷം ഓരോന്നായിട്ട് കാണാം.
അപ്പം ഫിഷ് ഫ്രൈ കിട്ടി കഴിഞ്ഞ് അപ്പോൾ നമുക്കിനി ഇന്ന് ബാക്കി എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് നോക്കാം. ഇതാ ചോറ് വാർക്കാനിട്ടിട്ടുണ്ട്. അടുത്ത് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി. നമുക്ക് ഒരുപാട് കറികളൊന്നും സിമ്പിളായിട്ട് മതി. അടുത്ത് ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്, നല്ല അയല കരുവാട്, അതായത് അയല ഉണക്കമീൻ കറിയാണ്. പിന്നെ ദേ ഇരിക്കണത് ഞാൻ തണ്ണിമത്തൻ വാട്ടർമെലൺ ജ്യൂസ് അടിച്ചു വെച്ചതാണേ, അതിപ്പോൾ കൊടുക്കാനാണ് വെച്ചിട്ടുള്ളത്. പിന്നെന്താ, രാവിലെ വെച്ച സാമ്പാറുണ്ട്, വെണ്ടയ്ക്ക സാമ്പാറാണിത്, വെണ്ടയ്ക്ക മാത്രം ഇട്ടിട്ടുള്ള സാമ്പാർ. പിന്നെ ചൂടുവെള്ളമാണ്, ഇതിൽ നിറച്ച് ചൂടുവെള്ളം ഇട്ട് വയ്ക്കും. അപ്പോൾ നമ്മുടെ ഫിഷ് ഫ്രൈ നല്ലതായിട്ട് നല്ല ഫ്രൈ ആയി വരുന്നുണ്ട്.
നമ്മുടെ ഫിഷ് ഫ്രൈ ഏകദേശം റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നമുക്കിനി രണ്ടാമത്തെ ബാച്ച് ഫിഷ് ഫ്രൈയും കൂടെ റെഡിയാക്കി എടുക്കാം. ഇത് നല്ല ഫ്രഷ് മീനാണ് കേട്ടോ, രാവിലെ കടലിൽ നിന്ന് പിടിക്കുന്ന മീനാണ്. അപ്പോൾ ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഈ മീൻ കൊഴിയാള മീനെന്ന് പറയും.
അപ്പം ഞാനിവിടെ ഇങ്ങനെ ഒരു ചെയർ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഇരുന്നാൽ നമുക്ക് എൻ്റെ കിച്ചൻ്റെ പുറകു വശം കാണാം. ഫ്രണ്ടും, അതായത് നമ്മുടെ കിച്ചൻ്റെ ഫ്രണ്ട് വശവും വീടിൻ്റെ ഫ്രണ്ട് വശവും ഒക്കെ ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനിങ്ങനെ ഇരുന്ന് വാച്ച് ചെയ്യും കിച്ചൺ എന്തൊക്കെ നടക്കുന്നുണ്ട്. അതുകൂടാതെ ഞാൻ എന്താ ഇങ്ങനെ പ്രകൃതിയൊക്കെ ആസ്വദിച്ചിട്ട് ഈ ചെയറിൽ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പം വലിയ വീഡിയോ ഒന്നുമില്ല, ചെറിയൊരു വീഡിയോ ആണ്. അപ്പം എന്നും ഇതേപോലുള്ള വിശേഷങ്ങൾ, കൊച്ചു കൊച്ചു വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.